സോഷ്യൽ മീഡിയയിൽ സ്റ്റാർസാണ് പ്രവീൺ മൃദുല യൂട്യൂബേഴ്സ്. ഇരുവരും ഒന്നിച്ചുള്ള യൂട്യൂബ് ചാനലിന് ഏകദേശം നാല് മില്യൺ ആളുകളാണ് കാഴ്ചക്കാരായിട്ടുള്ളത്. നിരവധി ഡാൻസ് റീൽസിലൂടെ പ്രേക്ഷകർക്ക് വളരെ പരിചിതരാണിവർ. പ്രവീണിൻ്റെ ഫാമിലിയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് നിരവധി ട്രോളുകളും നെഗറ്റീവ് കമൻറ്റുകളും വഴി എല്ലാവരിലേക്കും ഇവർ എത്തിയിരുന്നു. ഇതിനെ തുടർന്ന് വീട്ടിൽ നിന്നിറങ്ങി സ്വന്തമായൊരു വീടെടുത്ത് താമസിക്കുന്ന ഇവരെ മൃദുലയുടെ അച്ഛനും അമ്മയുമാണ് സഹായിച്ചിരുന്നത്. അച്ഛനും അമ്മയും ഇടയ്ക്കിടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രവീൺ പങ്കുവച്ച കമ്മ്യൂണിറ്റി പോസ്റ്റ് എല്ലാവർക്കും ഞെട്ടലുളവാക്കുന്നതാണ്. അതിൽ നമ്മുടെ അച്ഛൻ നമ്മളെ വിട്ടുപോയെന്നാണ് പ്രവീൺ പറയുന്നത്. സന്തോഷവാനും ആരോഗ്യവാനുമായിരുന്ന വ്യക്തിയുടെ മരണം വിശ്വസിക്കാൻ പറ്റാതെ ഇരിക്കുകയാണ് ആളുകളെല്ലാം. അതേ ഞെട്ടലിൻ്റെയും സങ്കടത്തിൻ്റെയും അവസ്ഥയിലൂടെ തന്നെയായിരിക്കും അവരും കടന്നു പോകുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ അവരെ താങ്ങി നിന്നിരുന്ന ഒരു തണലാണ് അവരെ നഷ്ടപ്പെട്ടു പോയത്. അവരുടെ വിഷമത്തിൽ നമുക്ക് പങ്കുചേരാം, പ്രാർത്ഥിക്കാം.